ശാലിനി എസ് നായരുടെ അമ്മ എന്ന കവിതയ്ക്ക് ഈണം നൽകുന്നു ഓമന ശിവപ്രസാദ്. അമ്മ എന്നൊരു പുണ്യനാമത്തിൻ മഹത്വവും അതിരില്ലാത്ത വാത്സല്യപ്രവാഹവും അമ്മ തന്നൊരഗാധ സ്നേഹത്തിൻ മാധുര്യവും നിത്യസത്യമായി നിറയുന്നു നിലവിലെന്നും. അരുമയായി ഓടി നടന്നു കുസൃതി കാട്ടിയൊരു കാലവും നാവിലെത്ര രുചിക്കൂട്ടുകൾ വിളമ്പിയൂട്ടിയതും എന്നിലെ സന്തോഷമത്രയും ആസ്വദിച്ചുമ്മ തന്നതും ആ നല്ല നിമിഷങ്ങളൊക്കെയും ഇനിയുമൊന്നെത്തിയിടുമോ? ജീവനും സ്നേഹവും തന്നൊരച്ഛനും അമ്മയും അർദ്ധനാരീശ്വരന്മാരെന്ന പോലെനിക്കെന്നും അച്ഛനും അമ്മയുമേകിയ നല്ലൊരോർമ്മകളൊക്കെയും അത്രമേലിഷ്ടമായി എന്നിലേക്കോടിയെത്തുന്നു വീണ്ടും. പ്രായം നൽകിയ ഓർമ്മ പിശകിലും പ്രാണനായി മക്കളെ കാണുന്നൊരമ്മ വഴിക്കണ്ണുമായി ദൂരെ ജാലകവാതിലൂടെന്നെയും കാത്തിരിക്കുന്നോരമ്മ. അമ്മയ്ക്കരികിലെത്തുവാനെൻ മനം തുടിക്കയാണെന്നും എപ്പോഴും. പൗർണമിച്ചന്ദ്രനുദിച്ച പോലെന്നമ്മതൻ സ്നേഹത്തിനെന്തു തെളിച്ചം. ഏതു ദേശത്താകിലും അമ്മയെ സ്മരിക്കാത്തൊരു നേരമില്ലിന്നോളവും. പകരം വയ്ക്കാനാവാത്തൊരമൂല്യ സ്നേഹത്തിൻ നിധിയാണെന്നുമെന്നമ്മ.